Tarun മൂർത്തിയുടെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഒരു കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിക്കുകയാണ്. മലയാളത്തിൽ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ മുന്നേറ്റം. ലാലേട്ടൻ ചിത്രം എമ്പുരാനെ പോലെ മറികടക്കുന്ന ബുക്കിംഗ് ആയിരുന്നു ചിത്രത്തിൽ ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും അതുപോലെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിലെ മഹാനടനും ലാലേട്ടനും ശോഭനയും പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ച ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയുള്ള വലിയൊരു ആകാംക്ഷയിലുമായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ ഒരു ഫയറായിട്ട് കത്തുകയായിരുന്നു ചിത്രം. നിലയ്ക്കാത്ത ജനപ്രവാഹമായിട്ട് ചിത്രം കൊടുങ്കാറ്റ് അല്ലെങ്കിൽ പ്രളയം വരുന്ന രീതിയിലുള്ളൊരു ജനസാഗരം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിലാണ് ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കൂടെ കൂട്ടി ആറ് കോടി പത്ത് ലക്ഷം രൂപ സ്വന്തമാക്കി. ഓവർസീസിൽ ചിത്രം ഏകദേശം അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പതിനൊന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. രജപുത്രയുടെ ബാനർ എം രഞ്ജിത്ത് നിർമ്മിച്ച ചിത്രം ഇതുവരെയുള്ള മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ വിറ്റ് തീർത്തിട്ടുണ്ടായിരുന്നത് ഏകദേശം ഇരുപത്തെണ്ണായിരത്തിന് മുകളിൽ ടിക്കറ്റുകളായിരുന്നു. അതേസമയം തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ ചിത്രം ഒരു മണിക്കൂർ വിറ്റ് തീർത്ത് മുപ്പത്തയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. അതായത് ബുക്ക് my ഷോയിലും ചിത്രം റെക്കോർഡ് ഇട്ടു. അതോടൊപ്പം തന്നെ ആദ്യ ദിനം ബുക്കിങ്ങിലും ബുക്ക് my ഷോയിൽ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ആദ്യ ദിനം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നൂറ്റി എൺപത്തൊന്ന് കെ, അതായത് മൂന്ന് ലക്ഷത്തി എൺപത്തോരായിരം ടിക്കറ്റുകളാണ് വിറ്റ് വിറ്റതെങ്കിൽ ഇപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം കേരള ആദ്യ ദിനം ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റിരിക്കുന്നത് നാനൂറ്റി മുപ്പത് കെ, അതായത് ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. ബുക്ക് my ഷോയിൽ റെക്കോർഡ് ഇട്ട ചിത്രം എന്തൊക്കെയാണ് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും അതിലും വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള വിഷ്വൽ ചിത്രങ്ങളെല്ലാം തന്നെ ഒന്ന് മാറിയ സ്ഥിതിക്ക് ഇനി കേരളം മൊത്തം ഭരിക്കാൻ പോവുകയാണ് ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമ. രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് പ്രീസെയിലൂടെ മാത്രം നാല് കോടി ഇരുപത് ലക്ഷം രൂപ ചിത്രം കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നും ചിത്രത്തിന് ഒരുപക്ഷെ ഇരുപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിക്കും. ചിത്രത്തിലെ തെലുങ്ക് പതിപ്പ് ഇന്നാണ് റിലീസ് എത്തിയിരിക്കുന്നത്. കാത്തിരിക്കുക, ചിത്രത്തിന് എത്രത്തോളം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. അതോടൊപ്പം എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തകർത്തെറിയാൻ സാധിക്കും എന്നറിയാൻ വേണ്ടി. അപ്പം ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.